പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ 5 മുതൽ ഓഗസ്റ്റ് 31 വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, main road, Nilambur.
Chaliyar പുഴയിൽ ജലനിരപ്പുയർന്നതിനെ തുടർന്ന് വനത്തിൽ ഒറ്റപ്പെട്ട ആദിവാസി കുടുംബങ്ങൾക്ക് ഭക്ഷ്യവസ്തുക്കൾ എത്തിച്ചു നൽകി. പോത്തുകൽ മുണ്ടേരിയിൽ ചാലിയാറിനക്കരെ വനത്തിൽ താമസിക്കുന്നവർക്കാണ് ITDP revenue വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ അഗ്നിരക്ഷാസേനയുടെ സഹായത്തോടെ ഭക്ഷ്യവസ്തുക്കൾ എത്തിച്ചു നൽകിയത്.
അത് ഓക്കെ ഇല്ല. നാളെ ഇതൊക്കെ
കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴ കാരണം ചാലിയാറിൽ ജലനിരപ്പുയരുകയും ചങ്ങാടമിറക്കാൻ കഴിയാത്ത അവസ്ഥയുമാണുള്ളത്. ഇതേ തുടർന്ന് പുഴയ്ക്കക്കരെ വനത്തിൽ കഴിയുന്ന ഇരുട്ടുകുത്തി, വാണിയമ്പുഴ, തരിപ്പപ്പൊട്ടി, കുമ്പളപ്പാറ എന്നിവിടങ്ങളിലുള്ള കുടുംബങ്ങൾക്ക് പുറത്തുവന്ന് റേഷനും മറ്റ് ഭക്ഷ്യവസ്തുക്കളും വാങ്ങിക്കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയാണ്. ഈ സാഹചര്യത്തിലാണ് അഗ്നിരക്ഷാസേനയുടെ സഹായത്തോടെ ഭക്ഷ്യവസ്തുക്കൾ എത്തിച്ചത്. സ്റ്റേഷൻ ഓഫീസർ KP ബാബുരാജന്റെ നേതൃത്വത്തിൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരായ സിദ്ദീഖ് ഇസ്മായിൽ, നിശാന്ത്, റുമേഷ്, മുഹമ്മദ് ഷാഫി, ജ്യോതിഷ്, ഹോംഗാർഡുമാരായ അജിത്, ഉണ്ണികൃഷ്ണൻ, Jimmy, civil defence volunteer Abdul Salam എന്നിവർ നേതൃത്വം നൽകി. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.